കാസർഗോഡ് നീലേശ്വരത്ത് വ്യാപാര സ്ഥാപനങ്ങൾ കുത്തിത്തുറന്ന് കവർച്ച നടത്തിയ പതിനേഴുകാരൻ പറഞ്ഞത് കേട്ട് ഞെട്ടി പോലീസ്. രാത്രി ഉറങ്ങാൻ കഴിയാത്തതുകൊണ്ടാണ് മോഷണത്തിനിറങ്ങുന്നതെന്നാണ് പതിനേഴുകാരന്റെ മൊഴി. നിലവിൽ അഞ്ചു കേസുകളിൽ പ്രതിയായ കല്ലൂരാവി സ്വദേശിയെ ജുവനൈൽ ജസ്റ്റിസ് ഹോമിലേക്ക് മാറ്റി. പിടിയിലായ പതിനേഴുകാരന്റെ വീട്ടിൽ അമ്മയും സഹോദരനുമാണുള്ളത്. ചില ദിവസങ്ങളിൽ അമ്മ ബന്ധുവിന്റെ വീട്ടിൽ പോകും. ആ ദിവസങ്ങൾ തെരഞ്ഞെടുത്താണ് പതിനേഴുകാരൻ മോഷണത്തിനിറങ്ങുന്നത്. ഇന്നലെ നീലേശ്വരം ടൗണിൽ അഞ്ചു കടകൾ കുത്തി തുറന്നാണ് ഈ പതിനേഴുകാരൻ കവർച്ച നടത്തിയത്. അഞ്ചു കടകളിലെ മേശവലിപ്പിൽ നിന്ന് പണം കവർന്നിട്ടുണ്ട്. കടകളിലെ വിവിധങ്ങളായ സാധനങ്ങളും മോഷ്ടിച്ചു. അവസാനം ഒരു കടയിലെത്തി പൂട്ടുപൊളിക്കാൻ ശ്രമിച്ചപ്പോൾ സമീപത്തുണ്ടായിരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ ശബ്ദം കേട്ടു. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. നീലേശ്വരം പോലീസ് സ്ഥലത്തെത്തി വ്യാപകമായി തെരച്ചിൽ നടത്തി. ആ തെരച്ചിലാണ് പതിനേഴുകാരനെ പിടികൂടിയത്. പിടിക്കപ്പെട്ടപ്പോൾ തന്നെ പതിനേഴുകാരൻ കുറ്റം സമ്മതിച്ചു. പിന്നീട് പറഞ്ഞതാണ് പോലീസിനെ അതിശയിപ്പിച്ചത്. ഉറക്കം വരാത്ത രാത്രികളിലാണ് മോഷണത്തിനിറങ്ങുന്നതെന്നും മോഷ്ടിച്ചു കിട്ടുന്ന പണം ഉപയോഗിച്ച് മംഗളൂരുവിൽ പോയി അടിച്ചു പൊളിക്കുമെന്നാണ് പതിനേഴുകാരന്റെ മൊഴി. ഇതുമാത്രമാണ് ജീവിതത്തിലെ ലഹരിയെന്നും പതിനേഴുകാരൻ പോലീസിനോട് പറഞ്ഞു. സീരിയൽ തെഫ്റ്റ് എന്നൊരു ക്രൈം വാക്കുണ്ടോ എന്നറിയില്ല. മൊഴി അനുസരിച്ചാണെങ്കിൽ ആ പതിനേഴുകാരൻ മാറിക്കൊണ്ടിരിക്കുന്നത് ആ രീതിയിലാണ്. അതുകൊണ്ട് കൃത്യമായ കൗൺസിലിംഗ് പതിനേഴുകാരന് നൽകുമെന്നാണ് പോലീസ് പറയുന്നത്.